നമസ്കാരം. EVM അട്ടിമറിയെക്കുറിച്ചാണ് ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ഭാരതത്തിൽ ഏറ്റവും അധികം ചർച്ച നടക്കുന്നത്. കേരളത്തിലെ കാര്യവും അങ്ങനെ തന്നെ. എവിടെയൊക്കെ BJP അധികാരത്തിലെത്തുന്നുവോ അവിടെയൊക്കെ EVM അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന ആരോപണമുണ്ടാകും. അത് പലതവണ കേസാവുകയും സുപ്രീം കോടതി പലതവണ അത് തള്ളിക്കളയുകയും ചെയ്തിട്ടും ഈ വിവാദം ഇങ്ങനെ പിന്തുടരുകയാണ്. ഏറ്റവും ഒടുവിൽ KA Paul എന്നു പേരുള്ള ഒരാൾ, അദ്ദേഹം ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്. 3 ലക്ഷത്തോളം കുട്ടികളെ നോക്കുകയും 40 ലക്ഷം വിധവകളെ സംരക്ഷിക്കുകയും ചെയ്യുന്ന പ്രസ്ഥാനത്തിൻ്റെ തലവനാണ് എന്നാണ് അദ്ദേഹം കോടതിയോട് പറഞ്ഞത്. കോടതി അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളുടെ മേഖല രാഷ്ട്രീയമല്ലല്ലോ, അറിയാവുന്ന പണി ചെയ്തു പോയാൽ പോരെ, ജയിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു പരാതിയുമില്ല, തോൽക്കുമ്പോൾ മാത്രം എന്തിനാണ് EVM മെഷീന് കുറ്റം പറഞ്ഞുകൊണ്ടെത്തുന്നത് എന്നാണ് സുപ്രീം കോടതി ചോദിച്ചത്. ആ ഹർജി തള്ളിക്കളഞ്ഞു. ചന്ദ്രബാബു നായിഡുവും ജഗ്മോഹൻ റെഡ്ഡിയും തോറ്റപ്പോൾ EVM പരാതിയുണ്ടായി. പിന്നീട് ഇവർ രണ്ടുപേരും ജയിച്ചപ്പോൾ അവർക്കൊരു പരാതിയും ഇല്ല, അത് ശരിയായ രീതിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതി തള്ളിക്കളഞ്ഞു. അനേകം തവണ സുപ്രീം കോടതി തള്ളിക്കളഞ്ഞതാണെങ്കിലും വിവാദം ഇങ്ങനെ തുടരുകയാണ്. ആദ്യമൊക്കെ വോട്ടെടുപ്പിൽ തന്നെ കൃത്രിമം കാണിക്കാൻ കഴിയും എന്നായിരുന്നു ആരോപണം. അത് അശാസ്ത്രീയമാണെന്നും നുണയാണെന്നും തെളിവുകളിലൂടെ പിന്നീട് ബോധ്യപ്പെടുത്തി. അതിനുശേഷം പുതിയൊരു വെളിപ്പെടുത്തൽ വന്നു. വോട്ടെണ്ണുന്നതിന് മുമ്പുള്ള സമയത്തെ വോട്ടിൽ കൃത്രിമം കാണിക്കുമ്പോഴാണ് ഈ അട്ടിമറി ഉണ്ടാവുന്നത്. വോട്ട് ചെയ്യുന്നത്രയും അല്ല വോട്ടെണ്ണുമ്പോൾ ഉണ്ടാവുന്നത്. അതിനൊരു ഉദാഹരണവുമായി കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നു. മഹാരാഷ്ട്രയിൽ ആകെ പോൾ ചെയ്തത് 6,40,88,195 വോട്ടാണെന്നും എന്നാൽ അത് വോട്ടെണ്ണിയപ്പോൾ അത് 6,45,92,508 കൂടിയെന്നുമാണ് പരാതി. അതായത് 5,04,313 വോട്ട് ആകെ പോൾ ചെയ്തതിനേക്കാൾ വോട്ടെണ്ണുമ്പോൾ കൂടി എന്ന ആരോപണമുണ്ടാകുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്ത് വരുന്നു. EVM-ലെ വോട്ട് മാത്രമായിരുന്നു ആദ്യം പുറത്തുവിട്ടത്. തപാൽ വഴിയും മറ്റും വന്ന സർവീസ് വോട്ടുകളും കൂട്ടിയപ്പോൾ ആകെ വോട്ട് 6,46,26,420 എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു. ആ കണക്ക് ശരിയാണെങ്കിൽ പോലും 33,912 വോട്ടിന്റെ വ്യത്യാസമുണ്ട്. വളരെ ദുരൂഹമായ ഒരു ആരോപണമാണ്. എങ്ങനെയാണ് മഹാരാഷ്ട്രയിൽ വോട്ടെണ്ണുമ്പോൾ പോളിംഗിന്റെ വോട്ടും എണ്ണുന്ന വോട്ടും തമ്മിൽ വ്യത്യാസമുണ്ടായത് എന്ന്? ഒരുപക്ഷെ നാളെ ഇതൊരു കേസായി മാറിയെന്ന് വരാം. ഇത് വീണ്ടും വിവാദങ്ങൾക്ക് തുടക്കമിട്ടെന്ന് വരാം. അതിനിടയിലാണ് അത്ഭുതകരമായ ഒരു വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പരക്കുന്നത്. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഒരു മലയാളി യൂട്യൂബറുടെ വീഡിയോയിലൂടെയാണ്. ആ വീഡിയോ ആദ്യം കാണുക.
നമസ്കാരം. ഇന്നലെ ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മണ്ഡലത്തിലെ റിസൾട്ട് അക്ഷരാർത്ഥത്തിൽ എന്നെ ഞെട്ടിച്ചു. കിളി പോയി എന്ന് വേണമെങ്കിൽ പറയാം. അത് ഉത്തർപ്രദേശിലെ Kundarki മണ്ഡലത്തിലെ റിസൾട്ടായിരുന്നു. ഈ Kundarki എന്ന് പറയുന്ന മണ്ഡലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. 81% മുസ്ലിം വോട്ടേഴ്സ് ഉള്ള മണ്ഡലമാണ് Kundarki. അവിടുത്തെ സ്ഥാനാർത്ഥി ലിസ്റ്റും ബഹുരസമായിരുന്നു. 12 സ്ഥാനാർത്ഥികളിൽ 11 പേരും മുസ്ലിമുകളായിരുന്നു. ഒരാൾ മാത്രമായിരുന്നു ഹിന്ദു സ്ഥാനാർത്ഥിയായിട്ട് നിന്നത്.
പ്രധാനമായിട്ടും കുത്തുമുന്നണിയുടെ ഭാഗമായിട്ട് സമാജ്വാദി പാർട്ടിയുടെ മുഹമ്മദ് റിസ്വാനാണ് മത്സരിച്ചത്. ഈ ഒരു ഹിന്ദു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത് രാംവീർ സിംഗ് ആണ്. അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചത്. അങ്ങനെ റിസൾട്ട് പഠിച്ച സമയത്ത് 1,40,791 വോട്ടിനാണ് അവിടെ സ്ഥാനാർത്ഥി വിജയിച്ചത്. ആ വിജയിച്ച സ്ഥാനാർത്ഥിയുടെ പേര് രാംവീർ സിംഗ് എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ ചിഹ്നം താമരയായിരുന്നു. പാർട്ടി BJP ആയിരുന്നു. ഓർക്കുക, 81%-ലധികം മുസ്ലിം വോട്ടേഴ്സ് ഉള്ള ഒരു മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥി 1,40,791 വോട്ടുകൾക്ക് വിജയിച്ചപ്പോൾ സമാജ്വാദി പാർട്ടിയുടെ മുഹമ്മദ് റിസ്വാന് ആകെ കിട്ടിയത് 25,500 വോട്ടാണ് എന്നുള്ളത്. അതായത് ഭൂരിപക്ഷം ഏതാണ്ട് കിട്ടിയ സമാജ്വാദി പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയതിന്റെ ആറരട്ടി. അപ്പൊ അതിന്റെ കാരണം ഒന്ന് പരിശോധിച്ചപ്പോൾ UP-യിൽ ഏറ്റവും അധികം വഖഫ് ഭീഷണി നേരിടുന്ന മണ്ഡലമാണ് ഈ പറയുന്ന മണ്ഡലം. അപ്പോൾ അവിടുത്തെ ആളുകൾ സ്വന്തം ഭൂമിയും അസറ്റും ഒക്കെ പോകുന്ന ഒരു അവസ്ഥയിലെത്തിയപ്പോൾ അവര് യുണാനിമസ് ആയിട്ട് ഈ നിയമം ഭേദഗതി ചെയ്യുവാൻ പുറപ്പെട്ട BJPയെ സപ്പോർട്ട് ചെയ്ത് അവരുടെ പിന്നിൽ അണിനിരന്നു. ഇത് ഇവിടുത്തെ മറ്റേ ഇടത് വലത് ജിഹാദി കൂട്ടക്കാർ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ നിങ്ങളുടെ കൂടെയാണ് എന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് പോയിട്ട് മറ്റേ പണി ചെയ്യുന്ന ആൾക്കാരും ഇത് കേൾക്കേണ്ടതുണ്ട്.
ഞാൻ കൗതുകത്തോടെ ഇത് സത്യമാണോ എന്നറിയുന്നതിന് വേണ്ടി Kundarki നിയമസഭാ മണ്ഡലത്തിന്റെ ചരിത്രം പരിശോധിച്ചു നോക്കി. ഉത്തർപ്രദേശിലെ 403 നിയമസഭാ സീറ്റുകളിൽ ഒന്നാണ് മൊറാദാബാദ് ജില്ലയിലെ Kundarki. അവിടുത്തെ 65% വോട്ടർമാരും മുസ്ലിമുകളാണ്. അവിടെ എക്കാലത്തും ജയിക്കുന്നത് മുസ്ലിമുകളാണ്. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ തന്നെയാണ് ഭൂരിപക്ഷ സ്ഥാനാർത്ഥികളും. ഇക്കുറി മത്സരിച്ച 12 സ്ഥാനാർത്ഥികളിൽ 11 പേരും മുസ്ലിം സ്ഥാനാർത്ഥികളായിരുന്നു. കോൺഗ്രസും BSPയും SPയും AIMIയും ഒക്കെ മുസ്ലിം സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചു. എന്നാൽ ജയിച്ചത് BJPയുടെ സ്ഥാനാർത്ഥി രാംവീർ സിംഗ് ആണ്. താമര ചിഹ്നത്തിൽ മത്സരിച്ച് രാംവീർ സിംഗ് വിജയിച്ചു. രാംവീർ സിംഗ് വിജയിച്ചു എന്ന് മാത്രമല്ല, രാംവീർ സിംഗിന്റെ ഭൂരിപക്ഷം കേരളത്തിലെ ഒരു നിയമസഭയിലും ആർക്കും സ്വപ്നം കാണാൻ കഴിയാത്തതാണ്. 1,44,791 വോട്ടുകളായിരുന്നു ഭൂരിപക്ഷം ഒരു നിയമസഭയിലാണ്. തൊട്ടടുത്ത സ്ഥാനാർത്ഥി മുൻ MLA കൂടിയായ മുഹമ്മദ് റിസ്വിൻ കേവലം 25,580 വോട്ടാണ് നേടിയത്. അതായത് മുഹമ്മദ് റിസ്വാൻ നേടിയതിന്റെ ഏതാണ്ട് അഞ്ചിരട്ടി വോട്ട് രാംവീർ സിംഗിന്റെ ഭൂരിപക്ഷം. അതായത് ഏതാണ്ട് 25,000 വോട്ട് മാത്രം SP നേടുമ്പോൾ വിജയിച്ച രാംവീർ സിംഗിന് BJP സ്ഥാനാർത്ഥി 1.5 ലക്ഷം വോട്ട് ഭൂരിപക്ഷം നേടി. പിന്നെ എല്ലാ സ്ഥാനാർത്ഥികളുടെയും വോട്ട് നില അതീവ ദയനീയമാണ്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? 65% മുസ്ലിം പോപ്പുലേഷനുള്ള ഒരിടത്ത് മറ്റൊരിടത്തും കിട്ടാത്ത വിധത്തിലുള്ള ഭൂരിപക്ഷത്തോടുകൂടി BJP സ്ഥാനാർത്ഥി താമരയിൽ എങ്ങനെ ജയിക്കും? ഇത് EVM മെഷീന്റെ ടാമ്പറിംഗ് ആണ്, കൃത്രിമമാണ് എന്നാണ് അഖിലേഷ് യാദവ് ആരോപിക്കുന്നത്. എന്നാൽ കുണ്ടാർക്കിയിലെ ഇപ്പോഴത്തെ സാഹചര്യം പരിശോധിച്ചാൽ ആ ആരോപണം അത്ര ശരിയാണെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. ഞാൻ മുമ്പ് കാണിച്ച യൂട്യൂബർ പറഞ്ഞതുപോലെ അവിടെ ഒരു വഖഫ് പ്രശ്നമുള്ളതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. എവിടെ നിന്നാണ് അദ്ദേഹത്തിന് ആ വഖഫ് പ്രശ്നത്തിന്റെ വിഷയം കിട്ടിയെന്ന് അറിയില്ല. ഞാൻ ഗൂഗിൾ സെർച്ചിലൊന്നും അങ്ങനെ ഒരു വിഷയം കണ്ടെത്തിയില്ല. എന്ന് മാത്രമല്ല, കുണ്ടാർക്കിയുടെ ചരിത്രം പരിശോധിച്ചാൽ 2022-ലാണ് ഇതിനു മുമ്പ് തെരഞ്ഞെടുപ്പ് നടന്നത്.
സിയാവൂർ റഹിമാൻ ബാർക്കയായിരുന്നു അവിടുത്തെ സ്ഥാനാർത്ഥി. 43,162 ഭൂരിപക്ഷത്തിനാണ് അവിടെ SP-യുടെ സ്ഥാനാർത്ഥി ജയിച്ചത്. കമൽ കുമാർ എന്ന BJPയുടെ സ്ഥാനാർത്ഥി രണ്ടാമതെത്തി. മൂന്നാമത് BSPയും നാലാമത് AIMIM-ഉം അഞ്ചാമത് കോൺഗ്രസും ആറാമത് ആം ആദ്മിയുമായിരുന്നു. അതിനു മുമ്പ് 2017 ഇക്കുറി തോറ്റ മുഹമ്മദ് റിസ്വാനായിരുന്നു അവിടുത്തെ MLA. അതായത് ഈ രാംവീർ സിംഗ് 2017 BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോഴും 65% മുസ്ലിം പോപ്പുലേഷനുള്ള ആ മണ്ഡലത്തിൽ അദ്ദേഹം കേവലം 10,000 വോട്ടിനാണ് തോറ്റത്. രാംവീർ സിംഗിന്റെ വിജയം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ നേട്ടം തന്നെയാണ്. 3 തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടും ആ മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. അവിടെയുള്ള ഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായത്തിലെ ആളുകളുടെ ഓരോ ആവശ്യങ്ങൾക്കും വേണ്ടി അവരോടൊപ്പം നിൽക്കുന്നു. അവരോട് ഐക്യദാർഢ്യപ്പെടുന്ന തരത്തിൽ തൊപ്പി ധരിച്ച് അവരുടെ വിവാഹങ്ങളിലും മരണങ്ങളിലുമൊക്കെ പങ്കെടുത്ത് അവരുടെ സംസ്കാരത്തിനൊത്ത് നിന്ന് അവരുടെ കണ്ണിലുണ്ണിയായി അതേസമയം തന്റെ രാഷ്ട്രീയം തന്നെ നെഞ്ചിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് രാംവീർ സിംഗ് പ്രവർത്തിച്ചു. മണ്ഡലത്തിലെ മുസ്ലിമുകൾ രണ്ടു തരം സമുദായാംഗങ്ങളും രണ്ടു തരം പാരമ്പര്യങ്ങളുമാണുള്ളത്. ഷേഖ് കമ്മ്യൂണിറ്റിയും തുർക്ക് കമ്മ്യൂണിറ്റിയും. ഷേഖ് കമ്മ്യൂണിറ്റിക്കാർ ഏതാണ്ട് 80% വരും. അവർ മുസ്ലിം സമുദായത്തിലെ രജപുത്രരായി അറിയപ്പെടുന്നു. രാംവീർ സിംഗും രജപുത്രനാണ്. അതുകൊണ്ട് രാംവീർ സിംഗിന്റെ പ്രചരണത്തിലൊക്കെ പറഞ്ഞിരുന്നത് നമ്മുടെ പൂർവികർ ഒന്നാണ്, നമ്മളൊരു സമുദായാംഗങ്ങളാണ്, നമ്മളിപ്പോൾ രണ്ട് മതത്തിലാണ് എന്നത് മാത്രമാണ് വിവേചനത്തിന്റെ കാരണമെന്നാണ്. രണ്ട് മതത്തിലാണ് എങ്കിലും അടിസ്ഥാനപരമായി നമ്മളുടെ ഒരു രക്തമാണ് എന്ന തരത്തിലാണ് പ്രചരണം നടത്തിയത്. അതേസമയം റിസ്വാൻ തുർക്ക് വിഭാഗത്തിൽപ്പെട്ടയാളാണ്. ഈ ഷെയ്ഖ് തുർക്ക് വിഭജനം അവർ തുർക്ക് വിഭാഗത്തിൽപ്പെട്ട റിസ്വാനേക്കാൾ താല്പര്യം കൊടുത്തത് BJPയുടെ താമര ചിഹ്നത്തിൽ മത്സരിച്ച രജപുത്ര വിഭാഗത്തിൽപ്പെട്ടു എന്ന് കരുതുന്ന രാംവീർ സിംഗിനാണ്. വാസ്തവത്തിൽ ഇതാണ് പ്രധാന ഘടകമായി മാറിയത്. മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക, ഒപ്പം ജാതീയമായ ഐക്യപ്പെടലുണ്ടാവുക എന്നതായിരുന്നു വിജയത്തിന്റെ കാരണം. എന്തായാലും ഇത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ അപൂർവ സംഭവമായി മാറും. കാരണം BJPയുടെ സ്ഥാനാർത്ഥി താമര ചിഹ്നത്തിൽ 65% പേരും മുസ്ലിമുകളായ ഒരു മണ്ഡലത്തിൽ വിജയിച്ചിരിക്കുന്നു എന്നത് മുസ്ലിം സമുദായത്തിന് BJPയോട് എതിർപ്പൊന്നുമില്ല, അവരും BJP അംഗീകരിക്കുന്നു എന്ന പ്രചരണത്തിന് തുടക്കമിടാൻ ഉപകരിക്കും. അതേസമയം ഇത് EVM അട്ടിമറിയാണ് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പലരും. മറ്റൊരു ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നത് മഹാരാഷ്ട്രയിലെ നാൻഡെട്ട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിലെ ഫലമാണ്. ഇക്കുറി മഹാരാഷ്ട്രയിൽ BJP സഖ്യം എല്ലാം തൂത്തുവാരിയെന്ന് എല്ലാവർക്കും അറിയാം. ആകെയുള്ള 288 സീറ്റിൽ 145 സീറ്റിൽ മത്സരിച്ച് 132 സീറ്റുകൾ നേടി BJP ചരിത്രമിട്ടു. ഷിൻഡെയുടെ ശിവസേനയ്ക്ക് 57ഉം അജിത് പവാറിന്റെ NCPക്ക് 41 സീറ്റുകളുമുണ്ട്. കോൺഗ്രസിന് 16ഉം താക്കറയുടെ ശിവസേനയ്ക്ക് 20ഉം പവാറിന്റെ NCPക്ക് കേവലം 10ഉം സീറ്റ് കിട്ടിയപ്പോഴാണ്. നാൻഡെഡ് ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന 7 നിയമസഭാ മണ്ഡലങ്ങളും വിജയിച്ചതും BJP ആണ്. BJPയുടെ മുന്നണിയിൽപ്പെട്ടവരാണ്.
എന്നാൽ അവിടെ 1457 വോട്ടിന് ലോക്സഭയിലേക്ക് ജയിച്ചത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് EVM tampering ആണ് എന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. BJPക്കാർ ചോദിക്കുന്നത് ഒരൊറ്റ ചോദ്യം മാത്രം, എങ്കിൽ പിന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 271 സീറ്റാക്കാൻ അവർക്ക് ടാമ്പർ ചെയ്തുകൂടായിരുന്നോ? 235 സീറ്റിൽ മാത്രം ഒതുങ്ങേണ്ട കാര്യമുണ്ടോ എന്നാണ്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും പിന്നീട് നടന്ന ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പും അതിനോടനുബന്ധിച്ച് രാജ്യവ്യാപകമായി നടന്ന ഉപതെരഞ്ഞെടുപ്പുകളും BJPക്ക് അനുകൂലമായ സാഹചര്യം തന്നെ സൃഷ്ടിച്ചിരിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. പക്ഷെ വിജയം EVM machine കൃത്രിമത്തിൽ തട്ടി വിവാദമായിരിക്കുന്നു.